Good morning. Tasty പോട്ട്സിൻ്റെ പുതിയൊരു ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങ, പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാം. പച്ചമാങ്ങ മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കാം. പക്ഷെ ഇതൊരു സ്പെഷ്യൽ രീതിയിലാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ആദ്യം ഇതിൻ്റെ തൊണ്ടൊക്കെ മാറ്റിയെടുക്കാം. ഓക്കെ, ചെത്തിയെടുത്തിട്ട് നമുക്ക് ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം, ചെറുതായിട്ട് ചിരണ്ടിയെടുക്കണം. ഇതിനോടൊക്കെ കഴുകിപ്പിക്കാം.
ചായോ?
ചായ വെച്ചിട്ടില്ലേ? പപ്പ പാല് കൊണ്ടുവന്നിട്ട് വേണം. ഭയങ്കര കട്ടിയുള്ള മാങ്ങാത്തുണ്ടാണ് ഇതിന്. അതുകൊണ്ട് നമുക്ക് മറ്റേ സംഭവം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. മാങ്ങയുടെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. ഇവിടെ എന്തോ ഒരു കേട് പോലെയുണ്ട്. നമുക്കിതിനെ ചിരണ്ടി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞ വിഭവം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ചിരണ്ടി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഓൾറെഡി കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. അതുകൊണ്ട് ഇത് മുഴുവൻ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ സമയം ഒരുപാടാവുമല്ലോ. അതുകൊണ്ട് ആദ്യം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മാങ്ങേനെ നമുക്ക് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത്. ഗ്രേറ്റ് ചെയ്ത് ഗ്രീൻ മാംഗോ ആണ്. ഗ്രീൻ മാംഗോ ഗ്രേറ്റ് ചെയ്ത് ഇതിന് നമുക്ക് അടിപൊളി സംഭവം ഉണ്ടാക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നുകൊണ്ടേയിരിക്കും, അതാണ് കുഴപ്പം. അപ്പോൾ കുറേശ്ശെ തിന്നാം, അവനവൻ്റെ വയറാണെന്ന് വിചാരിച്ച് കുറേശ്ശെ തിന്നണം, അല്ലെങ്കിൽ പണി പാളും. മാങ്ങ ഇത് പിന്നെ അത്ര അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് കുഴപ്പമില്ല. പുളിയുള്ള മാങ്ങയ്ക്കാണെങ്കിൽ ശരിക്കും നല്ല ചെനച്ച മാങ്ങയാണ് ഇതിന് നല്ലത്. ചെനച്ച മാങ്ങ ഇപ്പം നമുക്കിതിന് ചെനച്ച മാങ്ങയുടെ ഒരു ടേസ്റ്റ് വരുത്താനായിട്ട് ഒരല്പം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ചെയ്യാം. അപ്പം നല്ലൊരു ചെനച്ച മാങ്ങയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ ചെയ്യാം. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് കഞ്ഞിക്കോ ചോറിനോ ഒക്കെ സൈഡായിട്ട് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴാണ് നല്ലത്. നല്ല പച്ചമാങ്ങയാണ് കേട്ടോ, ഇത് അധികം പുളിയില്ല, നല്ല അടിപൊളി പച്ചമാങ്ങയാണ്. എന്തായാലും ഇതിപ്പോൾ ഞാൻ ഇതിവിടെ വെക്കുകയാണ്. നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഉപയോഗിച്ച് നമുക്ക് സംഭവം ഉണ്ടാക്കാം. ഇത് തൊണ്ട് ചെത്തി കഴിഞ്ഞാൽ ഞാനിവിടെ വെക്കുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് കഞ്ഞിക്കൊക്കെ കൂട്ടാൻ നല്ല സൂപ്പറാണ് കേട്ടോ. കഞ്ഞിയിൽ മിക്സ് ചെയ്ത് കഴിക്കാം, പഴങ്കഞ്ഞിയിലൊക്കെ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട് മാങ്ങ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇത് മാറ്റാം, ഇതും മാറ്റാം. നമുക്കിത് വെച്ചിട്ട് സംഭവം അടിപൊളി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാത്രം എടുക്കട്ടെ. ഒരു വലുപ്പമുള്ള പാത്രം വേണം. നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇടാം. ഓ, വെളിച്ചം പോയി. ഇതിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സെക്കൻഡ് എനിക്ക് അത്യാവശ്യമായിട്ടൊരു എന്താ പറയുക, ചായ വെക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ കാണിച്ചു തരാം. ഒരു സെക്കൻഡ് മതി എനിക്ക്. മുളക് പൊടി, ഉപ്പ് വേണം, മുളക് പൊടി വേണം. പിന്നെ നമുക്ക് നല്ല ഫ്രഷ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്. നല്ല പച്ച വെളിച്ചെണ്ണ എന്ന് പറയില്ലേ, അതാണ് വേണ്ടത് കേട്ടോ. ഞാനൊരു അതിലെടുക്കട്ടെ. ഇതിനകത്തേക്ക് നമുക്കിനി ഇടാം, ഉപ്പിടാം. ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് ഇതിനകത്ത്. നമ്മളിതിൽ എന്താ പറയുക, മുളക് പൊടി മാത്രമാണ് ഇട്ടേണേ. ഗ്രേറ്റ് ചെയ്തെടുത്ത മാങ്ങയാണ്. നല്ലോണം ഇങ്ങനെ ഗ്രേറ്ററിൽ വെച്ച് നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഉപ്പ്, മുളക് പൊടി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇടേണ്ടി വരും. എരിവ് നോക്കിയിട്ടിടാം, ഇത്ര ഇടാം. പിന്നെ നമുക്കിനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പുളിയുള്ള കാരണം കൊണ്ട് 2 ടീസ്പൂൺ ഇടണ്ട്, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഓ, ഇതിലൊരു കഷ്ണം ഇതേ ചിരണ്ടാതെ കിടക്കുന്നുണ്ട് കണ്ടോ, അത് നമുക്ക് പിന്നെ എടുക്കാം. ഓക്കെ, ഇതിൽ കിടക്കട്ടെ. അപ്പോൾ ഇനി ഇതിനകത്ത് ഇടേണ്ട ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരല്പം കായം പൊടിച്ചത് ഇടണം. കായം പൊടിച്ചത് ഇടാം.
കായം പൊടി ഒരല്പം ഇതിലിടണ്ടേ, അവിടെ ഇവിടെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്നുകൂടി മിക്സ് ചെയ്യാം. കായ എല്ലാം അവിടെ ആവണം കേട്ടോ. നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ അത്ര അധികം എരിവ് കൂടെ പറ്റില്ല, അതുകൊണ്ട് ഒരു ലിമിറ്റിനാണ് ഇടുന്നുള്ളൂ. ഇതിനെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എളുപ്പപ്പണിയാണ്. നമ്മൾ ഇതുപോലെ നമ്മൾ പച്ചമാങ്ങ അരിഞ്ഞ് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തു എന്ന് മാത്രം. അപ്പം നമുക്ക് പല്ല് പുളിക്കൊന്നുമില്ല, കടിക്കണ്ട, ഇത് വെറുതെ വായിലിട്ടങ്ങ് തിന്നാം, കഞ്ഞിക്കൊക്കെ കൂട്ടാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര അല്ല, കുറച്ച് പഞ്ചസാര ഇടണം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആ ചെനച്ച മാങ്ങയുടെ ഒരു ഫീല് കിട്ടാനായിട്ട് നമുക്കിതിൽ കുറച്ച് പഞ്ചസാര ഇടാം. ഓക്കെ, പാലുണ്ടായിരുന്നു. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇടാം. അപ്പോൾ ഒരു ചെറിയൊരു മധുരം നമുക്ക് ചെനച്ച മാങ്ങയുടെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെനച്ച മാങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പം നമുക്കത് ചെനച്ചിട്ടില്ല, നല്ല ഇങ്ങനെ മൂപ്പായിട്ടുള്ള മാങ്ങ, അതുകൊണ്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടാലൊരു ചെറിയൊരു മധുരം നമ്മുടെ മാങ്ങയുടെ ആ ചെനച്ച മാങ്ങയുടെ ഒരു മധുരം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ഉപ്പിട്ടു, ഒരല്പം കായം പൊടി ഇട്ടു. പിന്നെ എന്തിട്ടാണ്, ഉപ്പ്, മുളക് പൊടി, കായം പൊടി, പച്ച വെളിച്ചെണ്ണ, ഒരല്പം പഞ്ചസാര. അത് ചെനച്ച മാങ്ങയാണെങ്കിൽ പഞ്ചസാര നമുക്ക് ഒഴിവാക്കാം. അല്ലാത്തപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്, നമുക്ക് ഇങ്ങനെ ചെനച്ചിട്ടൊന്നുമില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് വായിൽ വെച്ച് നോക്കിയാൽ ഓ അടിപൊളി. അപ്പോൾ ഇതുപോലെ ഒരു എളുപ്പത്തിലൊരു ചമ്മന്തി പോലെ തന്നെയാണിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇത് നമുക്ക് കുപ്പിയിലാക്കി വെച്ചാൽ 2 ദിവസമൊക്കെ ഫ്രിഡ്ജിലിരിക്കും, അധികം കൂടുതൽ വെക്കണ്ട. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മാങ്ങ വീട്ടിലുള്ളവരും പച്ചമാങ്ങ വാങ്ങാൻ കിട്ടുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളല്ലേ? ഒരു മാങ്ങ 3-4 മാങ്ങ എടുക്കുക, ഗ്രേറ്റ് ചെയ്തെടുക്കുക, തൊണ്ട് കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകും മഞ്ഞപ്പൊടി, അല്ല മഞ്ഞപ്പൊടി വേണ്ട കേട്ടോ, ഉപ്പും മുളകും, ഉപ്പ് മുളക് പൊടി, പച്ച വെളിച്ചെണ്ണ, കായം ഇത്ര ഇട്ട് കൊടുക്കുക, ഒരല്പം പഞ്ചസാരയും. അപ്പോൾ അടിപൊളി ഐറ്റം റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവം. Thank you for watching. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അപ്പോൾ അടുത്തൊരു ലൈവായിട്ട് വീണ്ടും വരാം. Thank you.